അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. സ്ത്രീകളിലെ അണ്ഡവളർച്ചക്കും ഓവുലേഷൻ തകരാറുകൾ പരിഹരിക്കാനും PCOD അടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും സിസ്റ്റുകൾ ചുരുങ്ങാനും അതുപോലെ പുരുഷന്റെ ബീജ കൗണ്ട് കൂടാനും ലൈംഗിക ശേഷിയും ഉദ്ധാരണ ശക്തി കൂടാനുമൊക്കെ വളരെയധികം ഫലപ്രദമായ ഒരു ടിപ്സിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറയുകയുണ്ടായി. ഗർഭധാരണത്തിന് ശ്രമിക്കുന്ന ആണിനും പെണ്ണിനും ഫലം ലഭിക്കുന്ന പ്രകൃതിദത്തമായ ഭക്ഷ്യവസ്തുക്കൾ കൊണ്ട് ഗർഭധാരണ തടസ്സങ്ങളായ പ്രശ്നങ്ങൾ അകറ്റുകയും അതോടൊപ്പം പ്രത്യുൽപാദന ശേഷി ആണിലും പെണ്ണിലും ഒരുപോലെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഗർഭിണിയാവാൻ കഴിയുന്ന അവസ്ഥ ഉണ്ടാക്കുക എന്നതാണ് നമ്മൾ ഈ ചാനലിലൂടെ ചെയ്യുന്നത്. ഇതിനായി ഒട്ടേറെ സൂപ്പർ ഫുഡുകൾ, ഡയറ്റ് ടിപ്സുകൾ, ഹോം റെമഡികൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുകയുണ്ടായി. പലർക്കും ഗർഭധാരണത്തിന് പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് തടസ്സമായിട്ടുള്ളത്. ഒരാളുടെ പ്രശ്നമായിരിക്കില്ല മറ്റൊരാൾക്ക്. അതുകൊണ്ട് തന്നെ എന്ത് കാരണം കൊണ്ടാണോ നിങ്ങൾക്ക് ഗർഭധാരണം നടക്കാത്തത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി അതിനു വേണ്ട ടിപ്സുകൾ കൃത്യമായി ഫോളോ ചെയ്യുമ്പോൾ എളുപ്പം റിസൾട്ട് കിട്ടുകയും ഗർഭിണിയാവാൻ കഴിയുകയും ചെയ്യും. അതിന് നിങ്ങൾ ചാനലിലുള്ള വീഡിയോകൾ കാണുകയും കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യുക. ഇന്ന് ഈ വീഡിയോയിൽ നമ്മുടെ അടുക്കളയിലുള്ള പേര് കൊണ്ട് വലുതും വലിപ്പം കൊണ്ട് ചെറുതുമായ പെരുംജീരകത്തെക്കുറിച്ചാണ് പറയുന്നത്. വലിപ്പം കൊണ്ട് ചെറുതാണെങ്കിലും ഗുണങ്ങൾ കൊണ്ട് പെരുംജീരകം ഒരു സംഭവം തന്നെയാണ്. ഗുണങ്ങൾ കുറേ ഉണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ഗർഭധാരണത്തിന് പെരുംജീരകം എത്രത്തോളം ഫലം ചെയ്യും എന്നാണ് നിങ്ങളൊക്കെ നോക്കുക. ഇംഗ്ലീഷിലെ പെരുംജീരകത്തെ Fennel സീഡ് എന്നാണ് പറയുക. ഒട്ടേറെ ആരോഗ്യ ഗുണങ്ങൾ പെരുംജീരകത്തിനുണ്ട്. ഏത് ഹോട്ടലിൽ പോയാലും അവിടെ മേശപ്പുറത്ത് പെരുംജീരകവും കൂടി കാണാം. ഭക്ഷണം കഴിച്ച് ഒരു നുള്ള് പെരുംജീരകവും കൂടി കഴിച്ചാൽ മനസ്സിന് തന്നെ ഒരു തൃപ്തിയാണ്. ദഹനപ്രക്രിയ സുഗമമാക്കുന്നതിൽ പെരുംജീരകത്തോളം മുന്നിൽ വേറെ ആരും തന്നെയില്ല. ധാരാളം പൊട്ടാസ്യം, ഇരുമ്പ് എന്നിവ അടങ്ങിയിരിക്കുന്ന പെരുംജീരകം ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി ഉയർത്തുവാനും ആരോഗ്യം വർദ്ധിപ്പിക്കുവാനും സഹായിക്കും. പൊട്ടാസ്യം ധാരാളമുള്ളതിനാൽ തന്നെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഇത് ഏറ്റവും മികച്ചതാണ്. ആൻറ്റി ഓക്സിഡന്റുകളുടെ കലവറയാണ് പെരുംജീരകം. തടി കുറക്കാൻ ആഗ്രഹമുള്ളവർക്ക് വളരെ നല്ലതാണ് പെരുംജീരകം ഇട്ട വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത്. ഇടയ്ക്കിടെ ഭക്ഷണം കഴിക്കണമെന്ന തോന്നലുള്ളവർക്ക് ആ തോന്നൽ തന്നെ ഇത് ഇല്ലാതാക്കി തരും. പെരുംജീരകം വയറിനും മറ്റു രോഗങ്ങൾക്കുമൊക്കെ നല്ലതാണ്. ശരീരത്തിൽ ആവശ്യമില്ലാത്ത കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ ഇത് സഹായിക്കും. ഉറക്കം കുറവുള്ളവർ പെരുംജീരക വെള്ളം കുടിച്ചു നോക്കൂ. ഉറക്കത്തെ സഹായിക്കുന്ന മെലാറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്ന പ്രകൃതിദത്ത വസ്തുവാണ് പെരുംജീരകം. നല്ലൊരു ഡിറ്റോക്സിഫൈ കൂടിയാണിത്. ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ ഇത് സഹായിക്കുന്നു.
രക്തത്തെ ഇത് ശുദ്ധീകരിക്കുന്നു. ധാരാളം നാരുകൾ അടങ്ങിയതിനാൽ കൊളസ്ട്രോൾ കുറക്കാനും തടി കുറക്കാനും മുന്നിലാണ് പെരിഞ്ജീരകം. ആയുർവേദ തത്വപ്രകാരം വാത, പിത്ത, കഫ ദോഷങ്ങളാണ് മിക്ക രോഗങ്ങൾക്കും പിന്നിൽ. അത് കുറക്കാൻ പെരിഞ്ജീരകം സഹായിക്കുന്നു. ബോഡി ഹീറ്റ് കൂടുതലുള്ളവർക്ക് ശരീരത്തിന്റെ ചൂട് കുറക്കാൻ ഇത് സഹായിക്കുന്നു. ഇതിനൊക്കെ പുറമെ മലബന്ധം, ദഹനക്കേട്, വയറ് സ്തംഭനം, വയറ് വീർക്കല്, ആസ്തമ രോഗമുള്ളവർക്ക്, കാഴ്ചശക്തി കുറവിന്, മുഖക്കുരു കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ഇത് ഫലപ്രദമാണ്. വായ്നാറ്റം കൊണ്ട് ബുദ്ധിമുട്ടുള്ളവരുണ്ട്. ഒരല്പം പെരുംജീരകം കൊണ്ട് അത് പരിഹരിക്കാൻ കഴിയും. പെരുംജീരകത്തിൽ അടങ്ങിയ ന്യൂട്രീഷൻസുകൾ അറിഞ്ഞാൽ ആരും അത്ഭുതപ്പെടും. ഇരുമ്പ്, phosphorus, calcium, magnesium, potassium, manganese, sodium, zinc, vitamin C, folic acid, beta carotene, vitamin K, protein, nitrogen ഇങ്ങനെ തുടങ്ങി ഒട്ടേറെ ഘടകങ്ങൾ ഈ കുഞ്ഞു വസ്തുവിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പെരുംജീരകം എങ്ങനെ നിങ്ങളുടെ ഗർഭധാരണത്തിന് സഹായിക്കുന്നു എന്ന് നോക്കാം. ഗർഭധാരണത്തിന് ശ്രമിക്കുന്നവർ ഏതെല്ലാം കാര്യത്തിൽ പെരുംജീരകം ഉപയോഗിക്കാം എന്നും നമുക്ക് നോക്കാം. ഒന്നാമതായി പീരിയഡ് റിലേറ്റഡ് ആയ കാര്യങ്ങളിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഗർഭധാരണത്തിൽ ഏറ്റവും പ്രധാനമാണ് കൃത്യമായി ആർത്തവം ഉണ്ടാവുക എന്നത്. ആർത്തവം കൃത്യമായി വരുമ്പോൾ ഓവുലേഷനും കൃത്യമായി നടക്കുന്നു. സ്ത്രീകളുടെ ഓവറികളിൽ അണ്ഡം ശരിയായി വളർച്ചയുണ്ടാകുന്നു, ഓവുലേഷനും നടക്കുന്നു. എന്നാൽ ആർത്തവം കൃത്യമല്ല എങ്കിൽ ഓവുലേഷനിലും പ്രശ്നങ്ങളുണ്ടാകുന്നു. ഈ അവസ്ഥയിൽ നിങ്ങൾക്ക് പെരുംജീരകം യൂസ് ചെയ്യാം. പെരുംജീരകം ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങളിലെ ഓവുലേഷൻ റെഗുലർ ആവുന്നു. പെരുംജീരകത്തിൽ നിങ്ങളിലെ ഈസ്ട്രജൻ ഹോർമോൺ ഇംപ്രൂവ് ചെയ്യുന്ന ഘടകങ്ങളുണ്ട്. അത് അണ്ഡവളർച്ച ഉണ്ടാക്കുന്നു. ഓവറിയിലെ ഫോളിക്കുകളെ ശരിയായ വളർച്ചയിലേക്ക് ഇത് നയിക്കുന്നു. അണ്ഡത്തിന്റെ സൈസുകൾ മെച്ചപ്പെടുത്തുന്നു. ശരിയായ സമയത്ത് അണ്ഡം റിലീസ് ചെയ്യുന്നു. ഓവുലേഷൻ നടക്കുന്നു. ഈ പ്രവർത്തനം ശരിയായി നടക്കുന്നതോടെ 14 ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ ഗർഭധാരണത്തിന് ശ്രമിക്കുന്നില്ല എങ്കിൽ നിങ്ങളിൽ പീരിയഡ് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇനി ഗർഭധാരണത്തിന് ശ്രമിക്കുന്നവരാണ് എങ്കിൽ അതിനുള്ള ചാൻസും വർദ്ധിക്കുന്നു. നിങ്ങളുടെ പീരിയഡ് കൃത്യമായി വരാൻ പെരുംജീരകം നിങ്ങളെ സഹായിക്കും. ഗർഭപാത്രത്തിലെ രക്തമില്ലാതാകുമ്പോൾ അണ്ഡാശയത്തിലെ രക്തയോട്ടം ഉയർത്താൻ പെരുംജീരകം സഹായിക്കും. ഇത് മാത്രമല്ല, ആർത്തവ സമയത്തുണ്ടാകുന്ന വേദന കൊണ്ട് ചിലർ ബുദ്ധിമുട്ടുണ്ടാകും. ഇത് ജീരകവെള്ളം കുടിച്ചാൽ പരിഹരിക്കപ്പെടും. അതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം പീരിയഡ് സമയത്തുണ്ടാകുന്ന അമിത ബ്ലീഡിംഗ് ആണ്. അമിത ബ്ലീഡിങ്ങും അതേപോലെ കുറഞ്ഞ ബ്ലീഡിങ്ങും ഗർഭധാരണം നടക്കാതിരിക്കാൻ കാരണമാണ് എന്നറിയാമല്ലോ. ഈ അമിത ബ്ലീഡിംഗ് ഉള്ളവർക്ക് നല്ല പരിഹാരം കൂടിയാണ് പെരുംജീരകം കഴിക്കുന്നത്. ആർത്തവ വേദന കുറക്കാനും അമിതമായി ഉണ്ടാകുന്ന പീരിയഡ് ഫ്ലോ കുറക്കാനും ഇത് നിങ്ങളെ സഹായിക്കും. ചില സ്ത്രീകളിൽ ബോഡി ഹീറ്റ് കൂടുതലായിരിക്കും, അവർക്കും അമിത ബ്ലീഡിംഗ് ഉണ്ടാകും. അതേപോലെ 15 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ 20 ദിവസം കൂടുമ്പോൾ ബ്ലീഡിംഗ് ഉണ്ടാവുക, അല്ലെങ്കിൽ സ്പോട്ടിംഗ് പോലെ ഇടയ്ക്കിടയ്ക്കുണ്ടാവുക, അവരും പെരുംജീരകം ഉപയോഗിക്കുക. അവരിലെ ബോഡി ഹീറ്റ് കുറക്കാൻ പെരുംജീരകം സഹായിക്കും. അതോടെ പീരിയഡ് റെഗുലർ ആവുകയും ചെയ്യും. ശരീരത്തിൽ ലിവർ ശുദ്ധീകരിക്കാൻ പെരുംജീരകം വളരെ ഫലപ്രദമാണ്. നമ്മുടെ ലിവറിൻ്റെ പ്രവർത്തനവും fertility യും തമ്മിൽ ഏറെ ബന്ധമുണ്ട്. ലിവർ ഫംഗ്ഷൻ ശരിയായി നടക്കുമ്പോൾ ശരീരത്തിലെ ഹോർമോൺ പ്രവർത്തനവും മറ്റും ശരിയായി നടക്കും. ഫാറ്റി ലിവർ പോലെയുള്ള പ്രശ്നങ്ങൾ ഗർഭധാരണത്തിന് തടസ്സമാണ് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയുന്ന കാര്യമാണല്ലോ. അങ്ങനെയുള്ളവർക്കൊക്കെ പെരുംജീരകം ഫലപ്രദമാണ്. വെയിറ്റ് ലോസിന് ഇത് സൂപ്പറാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ശരീരഭാരം കൂടുന്നതാണ് അധിക സ്ത്രീകളിലും ഹോർമോൺ ഇംബാലൻസിന് കാരണമാകുന്നത്. PCOD പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഹോർമോൺ അസന്തുലിതാവസ്ഥ കൊണ്ടുകൂടിയാണ്. അതൊക്കെ പരിഹരിക്കാനും ഗർഭധാരണം വേഗത്തിൽ നടക്കാനും പെരുംജീരകം നിങ്ങളെ സഹായിക്കും. ഹോർമോൺ ഇംബാലൻസ് കൊണ്ടുള്ള രോമ വളർച്ച കുറക്കാനും പെരുംജീരകം സഹായിക്കും. കാൽസ്യം കുറവും വിറ്റാമിൻ ഡിയുടെ കുറവും അധിക പേരിലും അണ്ഡവളർച്ച ഇല്ലാതെ പോകാനും ഓവുലേഷൻ നടക്കാതിരിക്കാനും കാരണമാണ് എന്ന് നമ്മൾ മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പുറം വേദന, കാല് കടച്ചിൽ ഇതൊക്കെ കാൽസ്യം കുറവിൻ്റെ ലക്ഷണങ്ങളാണ്. ശരീരം കാൽസ്യം ആഗിരണം ചെയ്യണമെങ്കിൽ വിറ്റാമിൻ ഡി വേണം. ഭക്ഷണത്തിൽ നിന്നും വിറ്റാമിൻ ഡി ആഗിരണം വേഗത്തിലാക്കാൻ പെരുംജീരകം നിങ്ങളെ സഹായിക്കും. ഇതൊക്കെ അണ്ഡവളർച്ചയെയും നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തം ആരോഗ്യത്തെയും സഹായിക്കുന്ന കാര്യങ്ങളാണ്. പ്രൊജസ്ട്രോൺ ഹോർമോൺ കുറവ് കൊണ്ട് ഇംപ്ലാന്റേഷൻ ഫെയിലായി പോകുന്ന അവസ്ഥ ഇല്ലാതാക്കാനും പെരുംജീരകം സഹായിക്കും. ഇനി നിങ്ങളിലെ പ്രശ്നമകറ്റാൻ എപ്പോഴാണ് എങ്ങനെയൊക്കെയാണ് ജീരകം ഉപയോഗിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഓരോരുത്തർക്കും വ്യത്യസ്ത രീതിയിലാണ് ഗർഭധാരണ തടസ്സങ്ങളായ പ്രശ്നങ്ങളുള്ളത്. അതിനനുസരിച്ച് വേണം നമ്മൾ ടിപ്സുകൾ ചെയ്യാനും. ഗർഭിണിയായി എന്ന് പറയുന്നവർ അവരുടെ കമൻറ്റുകളിൽ ഞാൻ കഴഞ്ചിക്കുരു കഴിച്ചു ഗർഭിണിയായി എന്നോ അല്ലെങ്കിൽ ഞാൻ ഗ്രാമ്പു വെള്ളം കുടിച്ചു ഗർഭിണിയായി എന്ന് കാണുമ്പോഴേക്കും അതേപോലെ തന്നെ ചെയ്യുന്നവരാണ് നിങ്ങളിലേറെ പേരും. എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത് എന്നോ ഏത് രൂപത്തിൽ ഉപയോഗിക്കണമെന്നോ മനസ്സിലാക്കിക്കൊണ്ടല്ല പലരും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും ഒരു ഫലവും കിട്ടുന്നില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി വീഡിയോകൾ കേട്ടുകൊണ്ട് വേണം ടിപ്സുകൾ ഫോളോ ചെയ്യാൻ. അപ്പോഴാണ് ഇതുകൊണ്ട് ഫലമുണ്ടാവുക. തോന്നിയ രൂപത്തിൽ ചെയ്താൽ ഫലം കിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഗ്രാമ്പൂവും പെരുംജീരകവും കറുവപ്പട്ടയും ഒക്കെ നമ്മൾ വീടുകളിൽ എന്നോ ഭക്ഷണത്തിലും മറ്റും ഉപയോഗിക്കുന്നവ തന്നെയാണല്ലോ. അപ്പോൾ ഓരോന്നും ഉപയോഗിക്കേണ്ട രീതിയിൽ തന്നെ യൂസ് ചെയ്യണം. അപ്പോഴാണ് അതുകൊണ്ട് ഫലം കിട്ടുക. ഈ കാര്യത്തിൽ നിങ്ങളിൽ അധിക പേർക്കും ഒരു ശ്രദ്ധയുമില്ല എന്നത് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ പറഞ്ഞു വന്നത് പെരുംജീരകം എങ്ങനെ യൂസ് ചെയ്യണം എന്നതാണ്. പീരിയഡ് ഇറഗുലർ ആയുള്ളവരും അണ്ഡവളർച്ചയും ഓവുലേഷൻ പ്രവർത്തനവും ശരിയായി നടക്കാൻ ആഗ്രഹിക്കുന്നവരും പീരിയഡ് തുടങ്ങുന്ന ആദ്യ ദിവസം മുതൽക്കേ തന്നെ ജീരകം ഉപയോഗിക്കുക. ഇത് അണ്ഡവളർച്ചക്കും ഓവുലേഷൻ കൃത്യമായി നടക്കാനും സഹായിക്കും. പീരിയഡ് റെഗുലർ ആവുകയും ചെയ്യും. ഇനി ചില സ്ത്രീകളിൽ ഓവർ ബ്ലീഡിംഗ് ഉണ്ടാകും, അതേപോലെ ക്ലോട്ട്സ് ആയിട്ട് ബ്ലീഡിംഗ് ഉണ്ടാകും. അവർ പീരിയഡ് തുടങ്ങി ഒരു മൂന്നാമത്തെ ദിവസം മുതൽ പെരുംജീരക വെള്ളം കുടിക്കുക. ഇത് നിങ്ങളുടെ ഓവർഫ്ലോ കുറയ്ക്കും, ഹോർമോൺ ലെവൽ റെഡിയാക്കി കൊണ്ടുവരികയും ചെയ്യും. കുറച്ച് മാസങ്ങൾ കൊണ്ട് പീരിയഡ് റെഡിയാവുകയും ചെയ്യും. ചില സ്ത്രീകൾ ഓവർ ബോഡി ഹീറ്റ് കൊണ്ട് എളുപ്പം പീരിയഡ് ആകുന്നവരുണ്ട്. അവരുടെ ബോഡി ഹീറ്റ് കുറക്കുന്നതിലൂടെ തന്നെ പീരിയഡ് റെഗുലർ ആവും. അതിന് ജീരകവെള്ളം സഹായിക്കും. എന്നാൽ ചിലർക്ക് ശരീരം തണുപ്പ് അനുഭവപ്പെടുന്നവരുണ്ടാകും. അവർ ജീരകവെള്ളം കുടിക്കേണ്ടതില്ല. ജീരകവെള്ളം കുടിച്ചു തുടങ്ങിയ ശേഷമാണ് ഇങ്ങനെ തണുപ്പ് ഫീൽ ചെയ്യുന്നത് എങ്കിൽ ജീരകം ഉപയോഗിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുകയും വേണം. മാസം മുഴുവൻ ഇത് കുടിക്കേണ്ട ആവശ്യമില്ല. 10ഓ 15ഓ അല്ലെങ്കിൽ 20ഓ ദിവസം കുടിച്ചാൽ മതി. ഗർഭധാരണം പ്രതീക്ഷിക്കുന്ന അവസ്ഥയിൽ ഇത് കുടിക്കുകയും ചെയ്യരുത്. ഇനി നിങ്ങൾ സാധാരണ ചോദിക്കുന്ന ചോദ്യങ്ങൾ, എനിക്ക് PCOD ഉണ്ട്, കുടിക്കാൻ പറ്റുമോ? കുടിക്കാവുന്നതാണ്. എനിക്ക് തൈറോയിഡ് ഉണ്ട്, കുടിക്കാൻ പറ്റുമോ? അതെ, കുടിക്കാം. എന്നാൽ ഒരാൾക്ക് പ്രൊലാക്റ്റിൻ ഹോർമോണാണ് കൂടുതലുള്ളത് എങ്കിൽ അവിടെ പറ്റില്ല. പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടുതലുള്ളവർ ജീരകവെള്ളം കുടിക്കരുത്. അതുപോലെ ഈസ്ട്രജൻ ഡൊമിനൻസ് പ്രശ്നം ഉള്ളവരും കൂടുതലായി പെരുംജീരകം യൂസ് ചെയ്യാതിരിക്കുക. ഇനി എങ്ങനെ ഉപയോഗിക്കണം എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ പെരുംജീരകം വാങ്ങിയാൽ അത് നന്നായി വാഷ് ചെയ്ത് ഉണക്കുക. ശേഷം ഒരു മണ്ണിൻ്റെ പാത്രത്തിലോ അല്ലെങ്കിൽ കുപ്പിയിലോ ഇത് സൂക്ഷിക്കുക. ഒരിക്കലും നിത്യോപയോഗ സാധനങ്ങൾ പ്ലാസ്റ്റിക് പാത്രത്തിൽ സൂക്ഷിച്ചു വെക്കരുത്. ഇത് നിങ്ങളുടെ ഗർഭധാരണത്തിന് തന്നെ തടസ്സമാകും എന്നോർക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് രാത്രി ഒരു സ്പൂൺ ജീരകമെടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് വെക്കുക. അതിൽ മധുരത്തിന് വേണമെങ്കിൽ കൽക്കണ്ടം ചേർക്കാം. അത് രാത്രി അടച്ചു വെച്ച് രാവിലെ കുടിക്കുക. തൈറോയിഡിന് മരുന്ന് കഴിക്കുന്നവരുണ്ടെങ്കിൽ ആദ്യം തൈറോയിഡിൻ്റെ മരുന്ന് കഴിക്കുക. ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് കുടിച്ചാൽ മതി. ഇനി ഇങ്ങനെ കുടിക്കാൻ കഴിയില്ല എങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണ് പെരുംജീരകം വെള്ളത്തിൽ തിളപ്പിച്ച് പതിവായി കുടിക്കുകയും ചെയ്യാം. തടി കുറക്കാനും മറ്റും ആഗ്രഹിക്കുന്നവർ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് നല്ലത്. ആർത്തവ പ്രശ്നങ്ങളുള്ളവർ രാത്രി ഒരു ഗ്ലാസ് വെള്ളത്തിൽ 2 സ്പൂൺ പെരുംജീരകം ഇട്ട് വെച്ച് രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. സ്ത്രീ ഹോർമോണായ ഈസ്ട്രജന്റെ ഫൈറ്റോ ഈസ്ട്രജനാണ് പെരുംജീരകത്തിലുള്ളത്. ഇത് സ്ത്രീകളിലെ പ്രത്യുൽപാദന ശേഷി മെച്ചപ്പെടുത്തുന്നതിൽ ഏറെ സഹായിക്കും. അതിനു പുറമെ ലൈംഗിക താല്പര്യം, സ്തന വളർച്ച എന്നിവക്കും ഇത് സഹായിക്കും. അതേപോലെ ആർത്തവ വിരാമത്തിന്റെ ലക്ഷണങ്ങളെ ഇല്ലാതാക്കാനും ഇത് സഹായിക്കുന്നു. ഓവുലേഷന് ശേഷം ഗർഭം പ്രതീക്ഷിക്കുന്ന ദിവസങ്ങളിൽ പെരുംജീരക വെള്ളം കുടിക്കാതിരിക്കുക. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.